ദാ ഇതുപോലെ തല തെറിച്ചൊരു ഫ്രണ്ട് ഉണ്ടായാൽ മതിയല്ലോ. ഹൈ, ഇതെന്താ ഞാൻ വീഡിയോ തുടങ്ങുമ്പോഴേക്കും ഫ്രണ്ടിനെ കുറ്റം പറയണേന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. എങ്ങനെ പറയാതിരിക്കും? നീ വലിയ ക്രാഫ്റ്റുകാരിയല്ലേ, എനിക്ക് എന്തെങ്കിലും ചെയ്തു താന്ന് പറഞ്ഞു. ഓക്കെ, ചെയ്തു തരാന്ന് ഞാൻ പറഞ്ഞു. എന്താ വേണ്ടേന്ന് അറിയാതെ ഞാൻ ചോദിച്ചു പോയി. ഫസ്റ്റ് ആള് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ സംഭവം ഭയങ്കര സിമ്പിൾ ആണെന്ന്. ആളുടെ പേരിന്റെ ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ടേബിൾ ഡെക്കോർ ആണ് വേണ്ടത്. ഓക്കെ, നമുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ആളുടെ ഡിമാൻഡ്സ് നിങ്ങളൊന്ന് കേൾക്കണം. പക്കാ ഏസ്തെറ്റിക് ആയിരിക്കണം, ഒരുപാട് കളർഫുൾ ആവരുത്, ഇന്നത്തെ പോലെ ഇനി ഇങ്ങനെ ക്യൂട്ട്നെസ് വാരി വിതറണ്ട, വളരെ മിനിമലായിട്ട് ചെയ്താൽ മതി. അങ്ങനെ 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 എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. എന്നെ കൊണ്ടൊന്നും വയ്യെന്ന് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഇങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ചെയ്ത് കൊടുത്ത് ഓരോ മിനിറ്റിലും ആൾക്ക് അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം, ഇങ്ങനെ മതിയോ ഇങ്ങനെ മതിയോ എന്ന്. എനിക്ക് തലയ്ക്ക് പ്രാന്ത് പിടിച്ചു. എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു, ഡിഞ്ചു നീ എന്തെങ്കിലും ചെയ്തുകൊണ്ട് വന്നിട്ട് എനിക്ക് ലാസ്റ്റ് ഫോട്ടോ വെച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ഞാൻ ദേ തട്ടിക്കൂട്ടി ഇതങ്ങ് ഒപ്പിച്ചു കൊടുത്തു.